അവരന്വേഷിക്കട്ടെ, അതൊക്കെ അന്വേഷണ പരിധി വരട്ടെ.
അല്ല, പ്രതിഭാഗത്തിന്റെ അഭിഭാഷകൻ എന്ന നിലയിൽ അത് സ്വാഭാവികമായും ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
അല്ല, ഞാൻ പറഞ്ഞ അദ്ദേഹം അത് അന്വേഷിക്കാനല്ലേ ഇപ്പം കൊണ്ടുവന്നത്. വീട്ടിലുണ്ടെങ്കിൽ എടുത്തട്ടെ, എടുത്തിട്ടുണ്ടെങ്കിൽ അവർ പരിശോധിക്കട്ടെ.
വീട്ടിൽ നിന്ന് എടുത്തു.
അതിനകത്ത് എന്തായാലും പോസ്റ്റ് ചെയ്ത സംഗതികൾ അതിനകത്ത് യൂട്യൂബിനകത്ത് കാണുമല്ലോ, കാണത്തില്ലേ? അത് അതിനകത്ത് ഇനി രഹസ്യമായിട്ട് വെക്കാനൊന്നുമില്ല.
ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ ചിത്രം ലാപ്ടോപ്പിലുണ്ടായിരുന്നു.
ചിത്രം പലരുടെയിലും കാണുമായിരിക്കും, എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ കാണുക, അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടില്ല.
ഓക്കെ.
ഇരയായിട്ട് പെൺകുട്ടി എന്ന് പറയുന്ന ആൾ നമ്മുടെ ഇടയിൽ തന്നെ ജീവിക്കുന്ന ആളാണ്. അവരെ അറിയാവുന്നവരുണ്ട്. അവരുടെ ഫോട്ടോ പബ്ലിഷ് ചെയ്യാൻ പാടില്ലെന്നാണ് നിയമം.
പബ്ലിഷ്
കോടതി റിപ്പോർട്ട് ചോദിക്കും. അതായത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറോട് റിപ്പോർട്ട് ചോദിച്ചതിന് ശേഷം കോടതി അതിന് തക്കതായ വിധി പറയും.
നോട്ടീസ് നൽകാതെ കസ്റ്റഡിയിലെടുത്തു എന്നതാണ് താങ്കൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദം.
യെസ് യെസ് ഇത് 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 മെയിനായിട്ട് പറഞ്ഞാൽ ഒരു കൊല്ലത്തെ, അതായത് 7 കൊല്ലത്തിൽ താഴെയുള്ള ഒഫൻസുകൾക്കെല്ലാം സെക്ഷൻ 35(3) പ്രകാരം നോട്ടീസ് സെർവ് ചെയ്യണമെന്നാണ്. ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറെ ചെയ്തിട്ടില്ല. എന്നിട്ട് അവർ വളരെ വ്യക്തമായി ഇതിനകത്ത് കളവായിട്ട് പറഞ്ഞിരിക്കുകയാണ് ഞങ്ങൾ നിരസിച്ചതെന്ന്. എനിക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹം 3 മണിയോടുകൂടി എന്നെ അദ്ദേഹം ബന്ധപ്പെട്ടിരുന്നു. പോലീസ് എന്നെ അന്വേഷിക്കും. ഞാൻ പറഞ്ഞു നോട്ടീസ് കിട്ടുവാണെങ്കിൽ നോട്ടീസ് മേടിച്ചിട്ട് എന്ന് വെച്ചാൽ നമുക്ക് ആൻറ്റിസിപ്പേറ്ററി മൂവ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ കുറച്ച് ഒരു രാത്രി 8:30 അറിയുന്നത് അദ്ദേഹത്തെ നോൺ ബെയിലബിൾ സെക്ഷൻ ഇട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന പറയുന്നത്. പിന്നെ മെയിനായിട്ട് ഇതിനകത്ത് കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സെക്ഷൻ 75(1) എന്ന് പറയുന്നത് സെക്ഷലി മാർക്ക്ഡ് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. അങ്ങനൊരു റിമാർക്സ് രാഹുൽ ഈശ്വറിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല.
ഈ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് ഷെഡ്യൂൾ ചെയ്ത ഒരു വീഡിയോ ഫേസ്ബുക്കിൽ ഇട്ടിയത് മണ്ടത്തരമായി പോയില്ലേ? കാരണം ലാപ്ടോപ്പ് എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ പോലീസിനോട് ഞാൻ ഓഫീസിലാണ് എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞൊരു വീഡിയോ ഷെഡ്യൂൾ ചെയ്തിട്ടു.
എനിക്ക് മനസ്സിലായില്ല. ആ ആ അല്ല, അത് അവരന്വേഷിക്കട്ടെ, അതൊക്കെ അന്വേഷണ പരിധി വരട്ടെ.
അല്ല, പ്രതിഭാഗത്തിന്റെ അഭിഭാഷകൻ എന്ന നിലയിൽ അത് സ്വാഭാവികമായും ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
അല്ല, ഞാൻ പറഞ്ഞ അദ്ദേഹം അത് അന്വേഷിക്കാനല്ലേ ഇപ്പം കൊണ്ടുവന്നത്. വീട്ടിലുണ്ടെങ്കിൽ എടുത്തട്ടെ, എടുത്തിട്ടുണ്ടെങ്കിൽ അവർ പരിശോധിക്കട്ടെ.
വീട്ടിൽ നിന്ന് എടുത്തു.
അതിനകത്ത് എന്തായാലും പോസ്റ്റ് ചെയ്ത സംഗതികൾ അതിനകത്ത് യൂട്യൂബിനകത്ത് കാണുമല്ലോ, കാണത്തില്ലേ? അത് അതിനകത്ത് ഇനി രഹസ്യമായിട്ട് വെക്കാനൊന്നുമില്ല.
ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ ചിത്രം ലാപ്ടോപ്പിലുണ്ടായിരുന്നു.
ചിത്രം പലരുടെയിലും കാണുമായിരിക്കും, എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ കാണുക, അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടില്ല.
ഓക്കെ.
ഇരയായിട്ട് പെൺകുട്ടി എന്ന് പറയുന്ന ആൾ നമ്മുടെ ഇടയിൽ തന്നെ ജീവിക്കുന്ന ആളാണ്. അവരെ അറിയാവുന്നവരുണ്ട്. അവരുടെ ഫോട്ടോ പബ്ലിഷ് ചെയ്യാൻ പാടില്ലെന്നാണ് നിയമം.
പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ആയിരിക്കില്ലേ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ടാവും, വേറെ
ക്ലാരിഫിക്കേഷൻ
ഇല്ലില്ലില്ല, അത് നിങ്ങൾ പറയുന്നത്, അത് നിങ്ങൾ പറയുന്നതല്ലയോ?
ഒന്നിനല്ലോ. പിന്നെ എന്തിനാണ് വേറൊരു പെൺകുട്ടിയുടെ ചിത്രം സൂക്ഷിക്കേണ്ടത്?
ഇല്ല, അത് നിങ്ങൾ പറയുന്നത്.
സാർ, ഇത് ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടി ചോദിക്കുകയാണ്. അതായത് ഇപ്പോൾ
അത് നിങ്ങൾ പറയുന്നതാണ്. ഞങ്ങൾ ഇതുവരെ പബ്ലിഷ് ചെയ്തില്ലല്ലോ. പബ്ലിഷ് ചെയ്തെന്ന് പറഞ്ഞ് കളവായി കേസെടുത്തേക്കുവാണ്. സെക്ഷൻ 75(1) എന്ന് പറയുന്നത് സെക്ഷലി, അതിനകത്ത് സെക്ഷലായിട്ട് അദ്ദേഹം എന്താണ് പറഞ്ഞത് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഞാൻ ചോദിക്കുന്നത് പബ്ലിഷ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ ചിത്രം ലാപ്ടോപ്പിൽ സൂക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, എല്ലാവർക്കും കാണാമല്ലോ. അത് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ എല്ലാവർക്കും ആ വിക്ടിമിൻ്റെ പേരറിയാമെങ്കിൽ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. നിങ്ങൾക്കറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈ കസ്റ്റഡി, ഇപ്പം കസ്റ്റഡി ആപ്ലിക്കേഷൻ, സാറേ ഒരു കാര്യം,
അതായത് അടുത്ത ദിവസമാണ് രാഹുൽ.
ആ
അത് കസ്റ്റഡി ആപ്ലിക്കേഷൻ പരിഗണിച്ച സാഹചര്യത്തിൽ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് നീട്ടി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
യെസ്.
എന്താണ് ഇത്?
അല്ല, ജാമ്യാപേക്ഷ സെഷൻസ് കോടതിയിലാണ് നമ്മൾ ഫയൽ ചെയ്തേക്കുന്നത്. അത് ഇന്നലെ ഫയൽ ചെയ്ത് നമ്പറുമായി അത് ഞാൻ മെൻഷൻ ചെയ്തിട്ട് ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ, അത് നമ്മൾ മെൻഷൻ ചെയ്തോ? ഓക്കെ
അത് താഴത്തെ കോടതിക്ക് അത് പരിഗണിക്കാനുള്ള അധികാരമില്ല. ഇനി അത് അതിൻ്റെ അധികാരം ഡിസ്ട്രിക്ട് സെഷൻസ് കോർട്ടിനാണ്. സെഷൻസ് കോർട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും.
ഓക്കെ, അതിലോട്ട് അങ്ങനെ മാറ്റിയിട്ടുണ്ട്.
അത് ഇന്ന് ടുഡേ മൂവിങ് ആണ്. അത് നമ്പർ ആയതിനു ശേഷം ഇന്ന് ടുഡേ മൂവിങ് ആണ്. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സ് എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം ടുഡേ മൂവ് ചെയ്യാൻ ക്ലർക്കിനോട് പറഞ്ഞിട്ടുണ്ട്.